ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ ഗ്രാമത്തിലൂടെ ഒന്ന് ചുറ്റിയടിച്ച് നടക്കാൻ പോയാലോ? ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ സമരമുഖത്തുള്ള എല്ലാ കർഷകർക്കുമായി സമർപ്പിക്കുന്നു. ഇതാണ് ഞാൻ താമസിക്കുന്ന switzerland ഇലെ allschwil എന്ന ഗ്രാമത്തിലെ കൃഷിയിടങ്ങൾ. ദേ ഇതിനപ്പുറം മറ്റൊരു രാജ്യമാണ്. യാതൊരു മുള്ളുവേലികളോ മതിലോ ഒന്നുമില്ലാതെ ഫ്രാൻസിനോട് തൊട്ടുരുമി കിടക്കുന്ന ഒരു ഗ്രാമം കൂടിയാണിത്. switzerland ഉം ഫ്രാൻസും നല്ല അയൽക്കാരാണ്. ധാരാളം പേർ ഫ്രാൻസിൽ നിന്നും ഇവിടെ വന്ന് ജോലി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച, അതായത് ഫെബ്രുവരി രണ്ടാമത്തെ ആഴ്ച, മഞ്ഞ് മൂടിക്കിടന്ന സ്ഥലങ്ങളാണിവയൊക്കെ. മൈനസ് പതിനാല് ഡിഗ്രി വരെയായിരുന്നു ഇവിടുത്തെ തണുപ്പ്. ഈ ആഴ്ച മൂന്നാമത്തെ ആഴ്ച എത്തിയപ്പോഴേക്കും അത് പെട്ടെന്ന് മാറുകയും ഇന്ന് നല്ല വെയിലാണ്, പ്ലസ് പതിനാല് ഡിഗ്രിയുമുണ്ട്. മരത്തിൽ നോക്കൂ, ഒരില പോലുമില്ല. മാർച്ച് പകുതിയാകുമ്പോഴേക്കും ഇത് നിറയെ ഇലകൾ വരും. ഇവിടുത്തെ പ്രകൃതിയുടെ വികൃതിയുടെ വിരുന്ന് കാണാൻ നല്ല രസമാണ്. ഇതൊരു ഗാർഡൻ ഹൗസാണ്. allschwil ഗ്രാമത്തിൽ വളരെ കുറച്ച് ആൾക്കാരെ താമസമുള്ളൂ. കൂടുതൽ സ്ഥലങ്ങളും കൃഷിഭൂമിയും വനമേഖലയുമാണ്. പ്രകൃതിയെ വേദനിപ്പിക്കാതെ പ്രകൃതിയുമായി വളരെ പൊരുത്തപ്പെട്ടാണ് സ്വിസ് ജനത ജീവിക്കുന്നത്. വളരെ ശാന്തവും എന്നാൽ അതിമനോഹരവുമാണ് ഓരോ ഗ്രാമങ്ങളും. എൻ്റെ ഏതോ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ കൃഷിയിടങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമോന്ന്. അപ്പോൾ അദ്ദേഹത്തിനും കൂടി വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. രണ്ടാഴ്ച കഴിഞ്ഞാൽ ഈ മരങ്ങൾക്ക് വരുന്ന ഭാവവ്യത്യാസം ഞാൻ വീണ്ടും ഒരു വീഡിയോ ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. അവിടെ ഇവിടെ കാണുന്ന പുക കണ്ടോ നിങ്ങൾ? വെയിൽ കണ്ട ഇവിടുത്തുകാർ കുറച്ച് ഇറച്ചിയുമായി കാട് കയറും. എന്നിട്ട് അത് ചുട്ട് കഴിക്കും, ബാർബക്യൂ. അതാണ് ഇവരുടെ സമ്മറിലെ പ്രധാന വിനോദങ്ങളിലൊന്ന്. അതിനായി കാട്ടിൽ വിറകും ചുടാനുള്ള ഇടങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അവിടെ ഇറച്ചി ചുട്ട് കഴിക്കാം. അതേപോലെ ഇവങ്ങനെ കളിക്കാനുള്ള ഇടങ്ങളും ഒരുക്കിയിട്ടുണ്ടാകും.
ഇന്ന് പതിനാല് ഡിഗ്രിയേ ഉള്ളൂ, എന്നാലും ഇറച്ചി ചുടലുകാർ ഒത്തിരിയുണ്ട്. സൈക്കിളുകാർക്ക് നടക്കാനുമുള്ളൊരു വഴിയാണ്. വളരെ വിസ്തൃതമായ കൃഷിയിടങ്ങളും വനമേഖലയും അങ്ങനെ തോളോട് തോളുരുമി കിടക്കുകയാണ്. തടി കൊണ്ട് പണിതിരിക്കുന്ന ഇത്തരം വീടുകൾ ഈ ഗ്രാമത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. പതിനേഴാം നൂറ്റാണ്ടിൽ പണിതിരിക്കുന്നവയാണ് ഇവയൊക്കെ. കാട് കറുത്ത കാട് എന്ന് പറയണമെങ്കിൽ ഒരു മാസം കൂടി കഴിയണം. നടക്കുന്നവർക്ക് വഴികാട്ടാനായി ഇത്തരം ബോർഡുകൾ ധാരാളം കാണാം. ഒരു മരത്തിനെ അവർ സംരക്ഷിക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്നത് കണ്ടോ? ഇതാണ് പറഞ്ഞത് ഇവർ പ്രകൃതി സ്നേഹികളാണെന്ന്. ഇലയ്ക്കും പൂവിനും കായ്ക്കുമായുള്ള മരങ്ങളുടെ കാത്തിരിപ്പിന് ഇനി അധിക നാളില്ല. ഇവിടെ ധാരാളം കുതിര ഫാമുകളുണ്ട്. ദേ അകലെ കാണുന്ന കണ്ടോ ഒരു കുതിരയുടെ കുട്ടിയെ. ആ ദൂരെ കാണുന്നതാണ് ആൽഷെല്ലിന് വെള്ളം നൽകുന്ന വാട്ടർ ടാങ്ക്. കഴുതയാണോ കുതിരയാണോ എന്നറിയില്ല, രണ്ട് കുട്ടികൾ ഇവിടെയുണ്ട്. ഈ ഭാഗത്ത് ധാരാളം കുതിരാലയങ്ങളുണ്ട്. പണ്ടുകാലത്ത് കൃഷിക്കും അതുപോലെ സവാരിക്കും ഇറച്ചിക്കൊക്കെ ആയിട്ടാണ് ഇവർ കുതിരകളെ വളർത്തിയിരിക്കുന്നത്. ഈ മണ്ണൊരുക്കിയിട്ടിരിക്കുന്നിടത്തെല്ലാം ഇവർ പൂക്കൃഷിയാണ് ചെയ്യുന്നത്. ആദ്യമേ തന്നെ തുൾപ്പ് നടും. അത് നമുക്ക് പൈസ സ്വന്തമായിട്ട് ഇട്ട് നമുക്ക് തന്നെ പൂവെടുത്ത് ആവശ്യത്തിനുള്ള പൂവെടുത്തിട്ട് പോകാം. മാർച്ച് ഒരു രണ്ടാമത്തെ ആഴ്ച ഇവിടെ വരുമ്പോൾ നിറയെ തുൾപ്പ് പൂക്കളായിരിക്കും. മരം കൊണ്ട് നിർമ്മിച്ച ഇത്തരം വീടുകൾ ഈ ഗ്രാമത്തിൻ്റെ ഒരു മനോഹാരിത തന്നെയാണ്. വെയിൽ ആയതോടെ ഗാർഡനിലെ പണികൾ ആരംഭിച്ചു തുടങ്ങി. ഈ മരം കണ്ടോ, ഉണങ്ങിയിരിക്കുന്ന മാതിരി. പക്ഷേ രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ പുള്ളി നിറച്ച് ഇലകളായി പൂത്തു നിൽക്കുന്നത് കാണാം. അപ്പോൾ നമുക്ക് ഈ വഴിക്ക് ഒന്നും കൂടി വരാം. കൃഷിക്കായുള്ള മണ്ണൊരുക്കം. നല്ല ഉശിരൻ കുതിരകൾ. കുതിരയ്ക്ക് ജിമ്മ് ചെയ്യാനുള്ള ഇടമാണിത്. വലിയ രണ്ട് മോട്ടറൊക്കെ വച്ചിട്ടുണ്ട്. കുതിരയ്ക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള സ്ഥലം. കുതിരകളെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന വാഗണാണിത്. ഇവിടുത്തുകാർക്ക് കുട്ടികളില്ലെങ്കിലും പട്ടികളുണ്ട് ഇവർക്ക്. അത് ഒന്നും രണ്ടും ഒന്നുമല്ല, ചിലതിന് നാലും അഞ്ചും പട്ടികളുണ്ട്. ഹാവൂ, വല്ലാതെ ക്ഷീണിച്ചു. അങ്ങനെ ഇന്നത്തെ നടത്തവും വീഡിയോ പിടുത്തവും ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.